Thrissur കുന്നംകുളത്ത് വീണ്ടും പോലീസ് മർദ്ദനമെന്ന ആരോപണം. പൊലീസിനെതിരെ C P I M Kunnamkulam area committee പരസ്യമായി രംഗത്തെത്തി. എസ് ഐ വൈശാഖും മറ്റു പോലീസുകാരും വഴിയരികിൽ കൂടി നിന്നവരെ മർദ്ദിച്ചു എന്നാണ് പരാതി. വിവരങ്ങളുമായി ലെവിൻ കെ വിജയനാണ് ചേരുന്നത്. ലെവിൻ, നമുക്കറിയാം കുന്നംകുളത്ത് പോലീസിനെതിരെ വലിയ തരത്തിലുള്ള കോളിളക്കമൊക്കെ ഉണ്ടായതാണ്. ഇപ്പോൾ വീണ്ടും എന്താണ് സംഭവിച്ചിരിക്കുന്നത്?
സ്വാതി, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനായിരുന്ന സുജിത്തിന് നേരെയുണ്ടായ പോലീസ് മർദ്ദനം, അതേ തുടർന്നുണ്ടായ വിവാദങ്ങളൊക്കെ നമുക്കറിയാം. അങ്ങനെ ഒരു ആരോപണം നിലനിൽക്കുന്ന ഒരു പോലീസ് സ്റ്റേഷനിലെതിരെ, ഉദ്യോഗസ്ഥർക്കെതിരെയാണ് വീണ്ടും ഇത്തരത്തിൽ കസ്റ്റഡി ഒരു കസ്റ്റഡി മർദ്ദനം എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ പോലും പോലീസ് മർദ്ദനം എന്നുള്ള നിലയിൽ ഒരു ആരോപണം ഉണ്ടായിരിക്കുന്നത്. ഇന്നലെയാണ് ഈ ഈ സംഭവങ്ങൾക്ക് അടിസ്ഥാനമായ ആ കാര്യം. Kunnakulam സെന്റ് ഗ്രിഗോറിയസ് ഓർത്തഡോക്സ് പള്ളി പെരുന്നാൾ ആയിരുന്നു ഇന്നലെ നടന്നിരുന്നത്. ആ സമയത്തിനിടെ ആ ഇപ്പൊ ഇപ്പൊ ഈ പ്രദേശത്ത് ഒരു കൂട്ടം ചെറുപ്പക്കാർ റോഡരികിൽ നിൽക്കുകയായിരുന്നു. പുലർച്ചെ മൂന്ന് മണിയോടുകൂടിയാണ് പെരുന്നാൾ ആഘോഷ കമ്മിറ്റിയുടെ ഭാഗമായിട്ടുള്ളവരടക്കം ഇത്തരത്തിൽ റോഡരികിൽ നിന്നത്. സി പി എം പ്രവർത്തകനായിട്ടുള്ള ബ്രാഞ്ച് സെക്രട്ടറി കൂടിയായിട്ടുള്ള രാജേഷ് ഉൾപ്പെടെയുള്ള ആറ് പേർ ഇങ്ങനെ റോഡരികിൽ പുലർച്ചെ മൂന്ന് മണിയോടുകൂടി നിൽക്കുമ്പോൾ പട്രോളിങ്ങിനിറങ്ങിയ കുന്നംകുളം പോലീസ് സംഘം, സബ് ഇൻസ്പെക്ടർ വൈശാഖിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഈ ഈ റോഡരികിൽ കൂടി നിന്ന ആളുകളോട് ചോദ്യമോ പറച്ചിലോ ഇല്ലാതെ കസ്റ്റഡിയിലെടുത്ത് മർദ്ദിക്കുകയായിരുന്നു എന്നുള്ളതാണ് ആരോപണം. റോഡ് സൈഡിൽ വെച്ച് തന്നെ ഇവരെ മർദ്ദിച്ചു. ഏതെങ്കിലും തരത്തിലുള്ള സംഘർഷമോ മറ്റു പ്രശ്നങ്ങളോ ഉണ്ടായിരുന്നില്ല. പക്ഷേ പോലീസ് സംഘം അന്യായമായി ഇവരെ മർദ്ദിച്ചു എന്നുള്ളതാണ് ആരോപണം. അഞ്ചു പേർക്ക് മർദ്ദനത്തിൽ പരിക്കേൽക്കുകയും മറ്റുമുണ്ടായിട്ടുണ്ട്. ഇവർ കുന്നംകുളത്തെ ആശുപത്രികളിൽ ചികിത്സ തേടിയിട്ടുണ്ട്. സി പി എം പ്രവർത്തകരായിട്ടുള്ള ആളുകളാണ് മർദ്ദിച്ചത്.
ശരി ശരി ലെവിൻ.